കേരളത്തിന്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. അനന്തപത്മനാഭന്റെ നാടാണ് അനന്തപുരി എന്നൊക്കെ പറയാറുണ്ട്, തിരു അനന്തപുരി എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും മഹാത്മാഗാന്ധിജി ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ വന്നപ്പോൾ തിരുവനന്തപുരം സന്ദർശിക്കുകയും നിത്യഹരിത നഗരം, എവർഗ്രീൻ സിറ്റി എന്നൊക്കെ പറഞ്ഞതാണ്. ഒരുപാട് കുന്നുകളുടെ, താഴ്വരകളുടെ, കുളങ്ങളുടെ ഒക്കെ വലിയൊരു നഗരമായിരുന്നു. ഈ നഗരത്തിൽ വികസനം, ഇത് തലസ്ഥാന നഗരം എന്നുള്ള നിലയിൽ ഈ നഗരത്തിന്റെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ 50 ആണ്ട് അല്ലെങ്കിൽ 70 ആണ്ട്, 57-ന് ശേഷം 2025 ആകുമ്പോൾ, ഈ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രമുഖ സ്ഥാപനങ്ങളെല്ലാം തന്നെ, അത് ആശുപത്രിയാകട്ടെ, കോളേജാകട്ടെ, സ്കൂളുകളാകട്ടെ, എല്ലാം ഉണ്ടായത് മഹാരാജാവിന്റെയും രാജ്ഞിമാരുടെയും കാലത്താണ് എന്ന് തിരിഞ്ഞു നോക്കണം. അങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് ജനാധിപത്യ സർക്കാരുകളുടെ, അതേത് സർക്കാരായാലും ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ആരായാലും പിന്നെ അവരുടെ സംഭാവന എന്ത് എന്ന് കൂടി ഒരു വിലയിരുത്തൽ നടത്തുന്നത് നന്നായിരിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും തൈക്കാട് ഹോസ്പിറ്റലും ഒക്കെ ആരംഭിച്ചത് രാജാവിന്റെ കാലത്താണ്, രാജ്ഞിയുടെ കാലത്താണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് വെല്ലിംഗ്ടൺ വാട്ടർ വർക്സിലൂടെ തിരുവനന്തപുരത്ത് ആളുകൾക്ക് പൈപ്പിലൂടെ കുടിവെള്ളം കൊടുത്തതും രാജാവിന്റെ കാലത്താണ്. ഈ എണ്ണപ്പെട്ട എഞ്ചിനീയറിംഗ് കോളേജിലുള്ള റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് എന്നറിയപ്പെടുന്ന തിരുവനന്തപുരത്തെ CET Trivandrum engineering college സ്ഥാപിച്ചതും രാജാവിന്റെ കാലത്താണ്. റീജിയണൽ ക്യാൻസർ സെൻറ്റർ കരുണാകരന്റെ കാലത്ത് സ്ഥാപിച്ച റീജിയണൽ കൃഷ്ണൻ നായർ, ഡോക്ടർ കൃഷ്ണൻ നായരുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച റീജിയണൽ ക്യാൻസർ സെൻറ്റർ ഒഴിച്ചാൽ, അതുപോലെ ടെക്നോ പാർക്ക് നയനാരുടെ കാലത്ത് തുടങ്ങിയ ടെക്നോ പാർക്ക് അത് കഴക്കൂട്ടത്താണ്, ഒഴിച്ചാൽ ബാക്കി തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുള്ള മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും, യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥാപിച്ചത്, fine arts college, arts college, women's college, അങ്ങനെ തിരുവനന്തപുരത്തെ എണ്ണപ്പെടുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, കോട്ടൺ ഹിൽ സ്കൂള് തുടങ്ങി എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങിയത് രാജാവിന്റെ കാലത്ത് തന്നെയാണ്. സെൻറ്റ് ജോസഫ് സ്കൂളും സെൻറ്റ് മേരീസും എല്ലാം 100 വർഷവും 150 വർഷമൊക്കെ ആയിട്ടുള്ള സ്കൂളുകളാണ്. ഇവയെല്ലാം ആരംഭിച്ചത് ജനാധിപത്യ സർക്കാരുകളുടെ കാലത്തല്ല. എഞ്ചിനീയറിംഗ് കോളേജുകളായാലും അതുപോലെ തന്നെ റോഡിന്റെ നിർമ്മാണമായാലും വൻകിട കെട്ടിടങ്ങളുടെ നിർമ്മാണമായാലും ആശുപത്രി ആയാലും സ്കൂളായാലും കോളേജായാലും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് രാജാവിന്റെ കാലത്താണ് അല്ലെങ്കിൽ രാജ്ഞിയുടെ കാലത്താണ് എന്നുള്ളത് വളരെ ഗൗരവതരമായൊരു കാര്യമാണ്. ഇത് പറയുന്നത് തിരുവനന്തപുരത്ത് ആരുടെ കാലത്ത് എന്ത് സ്ഥാപിച്ചു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആധുനിക കാലഘട്ടത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ആവട്ടെ, അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിന്റെ ട്രിഡ കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയാണ് ട്രിഡയുടെ പ്രധാന ജോലി. ട്രിവാൻഡ്രം ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് അവർ വേറെ കെട്ടിടങ്ങൾ, കോംപ്ലക്സുകൾ നിർമ്മിച്ച് വാടകയ്ക്ക് കൊടുക്കുന്ന പണിയുമായിട്ടാണ് അവർ നീങ്ങുന്നത്. അല്ലാതെ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന് വേണ്ടി തലസ്ഥാന നഗരം എന്നുള്ള നിലയിൽ, ഒരു മെട്രോപൊളിറ്റൻ കോസ്മോപൊളിറ്റൻ സിറ്റി എന്നുള്ള നിലയിൽ ഇതിനാവശ്യമായ സമഗ്രമായ ഒരു പദ്ധതിയോ വികസന കാഴ്ചപ്പാടോ ഉണ്ടാകുന്നില്ല. സബർബൻ സിറ്റികൾ ഡെവലപ്പ് ചെയ്യുന്നില്ല. എല്ലാം തിരുവനന്തപുരം സിറ്റിക്കകത്ത് പാളയത്തും സെക്രട്ടേറിയറ്റും ഈസ്റ്റ് ഫോർട്ടിലും ചുറ്റിക്കറങ്ങി കിടക്കുന്ന കുറേ സംവിധാനങ്ങൾക്കപ്പുറം എന്തുകൊണ്ട് തിരുവനന്തപുരത്തിന് സബർബൻ ഏരിയയിലുള്ള നേമവും കാട്ടാക്കടയും നെടുമങ്ങാടും വർക്കലയും, വർക്കല പോയില്ലെങ്കിലും ആറ്റിങ്ങലും അടക്കമുള്ള സബർബൻ പ്രദേശങ്ങളെ സബർബൻ സാറ്റലൈറ്റ് സിറ്റികളായി ഡെവലപ്പ് ചെയ്തുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിന് വലിയ ഒരു വികസന കുതിപ്പിലേക്ക് പോകാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി വന്നു, ഇൻഡസ്ട്രിയൽ കോറിഡോർ കൊണ്ടുവരുമെന്നും സ്പെഷ്യൽ ഇൻഡസ്ട്രിയൽ സോൺ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നു. ഇതെല്ലാം എത്ര കണ്ട് ആരുടെ കാലത്ത് എപ്പോൾ എങ്ങനെ പ്രാവർത്തികമാകുമെന്നൊന്നും യാതൊരു പിടിയും ഇല്ല. കാരണം അതിനെ സംബന്ധിച്ചൊന്നും യാതൊരു വിഷൻ ഡോക്യുമെൻറ്റും ഒരു പബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റും പുറത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്ന് നടക്കും, ആരുടെ കാലത്ത് നടക്കും എന്നൊന്നും അറിയില്ല. വിഴിഞ്ഞം പദ്ധതിയുടെ 50 കിലോമീറ്റർ ചുറ്റളവിൽ വലിയ സ്പെഷ്യൽ എക്കണോമിക് സോൺ തുടങ്ങുമെന്നൊക്കെ പറയുന്നു, 1000 ഏക്കർ എടുക്കുമെന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ഇതെവിടെ, എങ്ങനെ, ആരാണ് ഏജൻസി, ഏത് സംവിധാനമാണ്, അതിനൊരു മിഷനുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇരുട്ടിൽ തപ്പുകയാണ് നമ്മൾ. അപ്പോൾ ഒരു വശത്ത് തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് കാണുന്ന ഒരുവിധപ്പെട്ട എല്ലാ ഇൻഫ്രാസ്ട്രക്ചറുകളും ഉണ്ടായിട്ടുള്ളത് രാജാവിൻ്റെ കാലത്താണ് അല്ലെങ്കിൽ രാജ്ഞിയുടെ കാലത്താണ് എന്നുള്ളത് വളരെ ഗൗരവതരമായൊരു കാര്യമാണ്. എന്തുകൊണ്ട് ആധുനിക രാജാക്കന്മാരുടെ കാലത്ത്, ഭരണാധികാരികളുടെ കാലത്ത് തിരുവനന്തപുരത്ത് വലിയ കെട്ടിടമെന്ന് പറയുമ്പോൾ സംവിധാനങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത്. ഇവിടെ നടക്കുന്ന നഴ്സിംഗ് കോളേജ് ആകട്ടെ, അതുപോലെ തന്നെ മറ്റ് ഞാൻ പറഞ്ഞില്ല എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, ഏത് വിദ്യാഭ്യാസ സ്ഥാപനം എടുത്താലും, കോളേജുകൾ എടുത്താൽ, സ്കൂളുകൾ എടുത്താൽ, പ്രധാനപ്പെട്ട ആശുപത്രികളെല്ലാം എടുത്താൽ, കുടിവെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു, വൈദ്യുതിയുടെ വികസനം പറഞ്ഞു, ഇതേത് വികസനം എടുത്താലും എല്ലാ വികസനത്തിലും രാജാവിൻ്റെയോ രാജ്ഞിയുടെയോ കയ്യൊപ്പാണുള്ള. അതുപോലെ പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഒതുക്കി കൊടുത്തത്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ഉള്ള സ്കൂളുകൾ തുടങ്ങിയത്, ഒരുപാട് കാര്യങ്ങൾ, പെൺകുട്ടികളുടെ പെൺ പള്ളിക്കൂടങ്ങളും പെൺ സ്കൂളുകളും തുടങ്ങിയത്, കോളേജ് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കോളേജുകൾ തുടങ്ങിയത്, എല്ലാം നടന്നത് രാജാവിൻ്റെയും രാജ്ഞിയുടെയും കാലത്താണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ജനാധിപത്യ സർക്കാരുകളുടെ ഒരു സ്റ്റോക്ക് ടേക്കിംഗ് എടുക്കുന്നത് ഈ എലക്ഷൻ പിന്നെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വരുന്ന സമയമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റോക്ക് ടേക്കിംഗ് എടുക്കുന്നത്. ആ സ്റ്റോക്ക് ടേക്കിംഗ് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇത് രാഷ്ട്രീയമായി ആരെങ്കിലും ഗുണപ്പെടുത്തുവാനോ ആർക്കെങ്കിലും എതിരായോ പറയുന്നതല്ല. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് 1957 ശേഷം 2027 നീങ്ങുന്ന ഈ ഇത്രയും കാലഘട്ടത്തിൽ മുതൽ 2026 പുതിയ ഭരണസമിതി വരാൻ നിൽക്കുന്ന, ഡിസംബറിൽ വന്ന് ജനുവരി മുതൽ പുതിയ ഭരണസമിതി വരാൻ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. തലസ്ഥാന നഗരിയിൽ ആര് എന്ത് കൊണ്ടുവന്നു, എന്തുകൊണ്ട് ഇപ്പോഴും നമുക്കിത് മാറ്റാൻ കഴിയുന്നില്ല. തമ്പാനൂരിലെയും ഈസ്റ്റ് ബോട്ടിലെയും വെള്ളപ്പൊക്കം ഉൾപ്പെടെ ഒരു പരിധിവരെ ഓപ്പറേഷൻ അനന്ത വന്ന് കുറേയെങ്കിലും 19% പരിഹരിച്ചുവെങ്കിലും ഇപ്പോഴും നഗരം മാലിന്യത്തിൻ്റെയും അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഭാഗമായി തന്നെ നിൽക്കുന്നു. ഒരുപാട് മുന്നേറിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അപ്പോഴും നമ്മൾ അവാർഡുകളൊക്കെ വാങ്ങുന്നുണ്ട്, അപ്പോഴും ഇങ്ങനെ നിൽക്കുന്നു. ഇന്നൊരു മോശം വാർത്ത കൂടെ വന്നത് പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ വായുവിൻ്റെ ഇൻഡെക്സ് എടുക്കുന്ന കണക്കെടുത്തപ്പോൾ ഡൽഹി പടക്കം പൊട്ടിക്കുന്നതിന്റെ, അതായത് ദീപാവലിക്ക് മുമ്പും പിൻപുമുള്ള കണക്കെടുത്തപ്പോൾ ഇപ്പോൾ വളരെ വലിയ തോതിലാണ് ശ്വസിച്ചാൽ തന്നെ പിന്നെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രോഗങ്ങൾ വരുന്ന രീതിയിൽ തിരുവനന്തപുരത്തെ വായു മലിനീകരണം കൂടിയിട്ടുണ്ട് എന്നൊരു വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും പുതിയ ജനാധിപത്യ സംവിധാനത്തിൽ വലുതായി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഉള്ള സംവിധാനങ്ങളെ പ്രകൃതി സമ്പത്തുകളൊക്കെ നശിപ്പിച്ചതിന്റെ കൂടെ ഭാഗമായി വലിയ തോതിലാണ് അന്തരീക്ഷ മലിനീകരണം വരുന്നത്. അത് കൂനിന്മേൽ കുരുപോലെയുള്ള ഒരു പ്രഹരമായി നമ്മൾ മാറാതിരിക്കട്ടെ. തിരുവനന്തപുരത്തെ സ്നേഹിക്കുക, അനന്തപുരിയുടെ വികസനത്തിനായി നമുക്ക് ഒരുമിക്കാം.